നമസ്കാരം. നമ്മുടെ നാട്ടിൽ, നമ്മുടെ ഭാരതത്തിൽ പല തരത്തിലുള്ള ക്ഷുദ്ര ശക്തികളുണ്ട്. പണ്ടുമുണ്ടായിരുന്നു, ഇപ്പോഴുമുണ്ട്. അതിനെയൊക്കെ തന്നെ ഉന്മൂലനം ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേന്ദ്ര സർക്കാർ. ഏറ്റവും വലിയ വിവാദമായി കേരളത്തിലടക്കം പലതരത്തിലുള്ള ഏറ്റുമുട്ടലുകളൊക്കെ തന്നെ നടന്നിട്ടുള്ള മേഖലകൾ, കരുളായി വനമേഖല, നിലമ്പൂര്, അതുപോലെ വയനാട്ടിലെ പല മേഖലകളിലൊക്കെ തന്നെ മാവോയിസ്റ്റ് സാന്നിധ്യം. മാവോ സേതൂങ്ങിന്റെ പിൻഗാമികൾ എന്ന് പറയുന്ന ഇവർ തീവ്ര കമ്മ്യൂണിസ്റ്റുകാരാണ്. അല്ലെങ്കിൽ കമ്മ്യൂണിസം എന്നതും തീവ്രവാദവും കൂട്ടിയോജിപ്പിച്ച് പ്രവർത്തിക്കുന്ന ഒരു വിഭാഗമാണ് ഈ മാവോയിസം എന്ന് പറയുന്നത്. മറ്റ് സംസ്ഥാനങ്ങളിലെ വനമേഖലകൾ കേന്ദ്രീകരിച്ച് പലപ്പോഴും ഈ മാവോയിസ്റ്റുകൾ പ്രവർത്തിക്കുന്നുണ്ട്. പലപ്പോഴായി പല ഏറ്റുമുട്ടലുകളിൽ അവരെ പലരെയും പിടിച്ചിട്ടുണ്ട്, പലരും കീഴടങ്ങിയിട്ടുണ്ട്, പലരെയും വെടിവെച്ച് കൊന്നിട്ടുമുണ്ട്. കാരണം ക്ഷുദ്രശക്തികൾക്ക് നമ്മുടെ നാട്ടിൽ എന്തായാലും സമാധാനത്തോടെ ജീവിക്കാൻ പറ്റില്ല. ഇവിടുത്തെ സംവിധാനങ്ങൾ അത് അനുവദിക്കില്ല. കഴിഞ്ഞ ദിവസം ഒരു വാർത്ത ദേശീയ മാധ്യമങ്ങളടക്കം ഇത് വലിയ പ്രാധാന്യത്തോടെ വാർത്തയായി നൽകി. ഛത്തീസ്ഗഡിൽ ഒരു ഒരു കോടി രൂപയിലധികം തലയ്ക്ക് വില പറഞ്ഞ ഒരു മാവോയിസ്റ്റ് അല്ലെങ്കിൽ ഒരു ഭീകരവാദി, മാവോയിസ്റ്റ് ഭീകരവാദി, നക്സലേറ്റ് ആണ് ഇയാള്, നക്സൽ നേതാവ്. ഇയാളുടെ പേര് ചലപതി എന്നാണ്. ഇയാളുടെ തലയ്ക്ക് ഒരു കോടി രൂപയാണ് വിലയിട്ടത്. ഇയാൾ ഇയാളാണ് കഴിഞ്ഞ ദിവസം ഏറ്റുമുട്ടലിൽ, സൈന്യവുമായുള്ള ഏറ്റുമുട്ടലിൽ കൊല്ലപ്പെട്ടത്. ചലപതി എന്നതിന് പുറമെ അപ്പറാവു, ജയറാം റെഡ്ഡി എന്നൊക്കെ ഇയാൾക്ക് വിളിപ്പേരുണ്ടായിരുന്നു എന്ന് പറയുന്നു. ഇന്ത്യൻ സേന നക്സലേറ്റുകൾക്കെതിരെ നേടിയ വൻ വിജയമായിട്ടാണ് ഇതിനെ കണക്കാക്കുന്നത്. നക്സലുകൾക്ക് ഇന്ത്യൻ സേന നൽകിയ വൻ തിരിച്ചടി എന്നാണ് ആഭ്യന്തരമന്ത്രി അമിത്ഷാ ഇതിനെക്കുറിച്ച് പറഞ്ഞത്. നക്സൽ മുക്ത ഭാരതത്തിലേക്കുള്ള ചുവടുവയ്പിൽ ഇന്ത്യൻ സേന വലിയൊരു വിജയമാണ് നേടിയത് എന്നും അമിത്ഷാ എക്സിൽ കുറിച്ചു. C R P F, S O G, Odisha, Chhattisgarh police എന്നിവർ ചേർന്നുള്ള സംയുക്ത നീക്കത്തിലാണ് ഇരുപത് നക്സലേറ്റുകളെ വധിച്ചത്. ഒഡീഷ ഛത്തീസ്ഗഡ് അതിർത്തിയിലെ ഗരിയാബന്ദിലായിരുന്നു ഏറ്റുമുട്ടൽ ഉണ്ടായത്. അപ്പം ഇത്തരത്തിലുള്ള ഏറ്റുമുട്ടലുകൾ ഇനിയും ഉണ്ടാകും. തീർച്ചയായിട്ടും വനമേഖലകൾ കേന്ദ്രീകരിച്ച് പല തരത്തിലുള്ള വിധ്വംസക പ്രവർത്തനങ്ങളാണ് ഈ ചലപതി എന്ന് പറയുന്ന ഈ വ്യക്തിയുടെ നേതൃത്വത്തിൽ നടന്നുകൊണ്ടിരുന്നത്. കേന്ദ്ര ആഭ്യന്തര വകുപ്പ് ഒരു കോടി രൂപയിലധികം തലയ്ക്ക് വിലയിട്ട ഒരു നക്സൽ നേതാവാണ് ഇദ്ദേഹം. ഇദ്ദേഹത്തിന് ധാരാളം ഫോളോവേഴ്സ് ഉണ്ടായിരുന്നു. ഈ രീതിയിൽ പ്രവർത്തിക്കുന്ന നിരവധി നക്സൽ മാവോയിസ്റ്റ് നേതാക്കൾ പല മേഖലകളിലായി, പ്രത്യേകിച്ചും ഛത്തീസ്ഗഡിന്റെ, ഒഡീഷയുടെയൊക്കെ തന്നെ വനമേഖലകളിൽ തമ്പടിച്ചിട്ടുണ്ട്. അവരെയൊക്കെ തന്നെ കൈകാര്യം ചെയ്യും, അവരെയൊക്കെ തന്നെ തീർച്ചയായിട്ടും ആ വിധ്വംസക പ്രവർത്തനങ്ങൾ ഇല്ലായ്മ ചെയ്യും എന്നുള്ളതാണ് അമിത്ഷാ എടുത്ത് ചൂണ്ടിക്കാട്ടിയത്. ഇത്തരത്തിൽ പല ഓപ്പറേഷനുകൾ രാജ്യത്ത് പലയിടങ്ങളിലായി നടന്നുകൊണ്ടിരിക്കുന്നു. പലതും പ്ലാനിങ്ങിലാണ്. കൃത്യമായ ഏകോപനത്തോടുകൂടി, കൃത്യമായ നിരീക്ഷണത്തിൽ സൈന്യവും പോലീസും അതുപോലെ അർദ്ധ സൈനിക വിഭാഗങ്ങളും ഒക്കെ ചേർന്ന് കൃത്യമായ ഓപ്പറേഷനുകൾ പ്ലാൻ ചെയ്യും, കൃത്യമായി നടപ്പിലാക്കും. ആ ഒരു ഉറപ്പ് കൂടിയാണ് അമിത്ഷാ കഴിഞ്ഞ ദിവസം നൽകിയത്. തീർച്ചയായിട്ടും ഇന്ത്യയെ ശുദ്ധീകരിക്കുന്നതിന്റെ ഭാഗമായി വിധ്വംസക ശക്തികളെ, ദുഷ്ടശക്തികളെ, തീവ്രവാദ ശക്തികളെ നമ്മുടെ നാട്ടിൽ നിന്ന് ഇല്ലായ്മ ചെയ്യുന്നതിന്റെ പ്രധാനപ്പെട്ട ഒരു ഭാഗമായിട്ട് വേണം ഇത്തരം നീക്കങ്ങളെ കാണാൻ.
ഇപ്പോൾ ഇത് വെടിവെച്ച് കൊന്നതിനെ എതിർക്കാനും അല്ലെങ്കിൽ മനുഷ്യത്വം പറഞ്ഞുകൊണ്ടൊക്കെ ചില ആളുകൾ പുറകെ വന്നേക്കാം. പക്ഷേ ഇവിടെ മര്യാദയ്ക്ക് മനുഷ്യർക്ക് ജീവിക്കാൻ സമ്മതിക്കാത്ത രീതിയിൽ നക്സലിസവും അതുപോലെ മാവോയിസവും മറ്റ് തീവ്രവാദ ഗ്രൂപ്പുകളും ഒക്കെ തന്നെ കയ്യിൽ പിടിച്ചുകൊണ്ട് ഇറങ്ങി തിരിച്ചാൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും കാലപുരിയിലേക്ക് പോകുകയല്ലാതെ വേറെ മാർഗമില്ല. കാരണം ഇത് ഭാരതമാണ്, പഴയ ഭാരതമല്ല. ഇത് നരേന്ദ്രമോദി എന്ന ഭരണാധികാരി മൂന്നാം വട്ടവും ഭരിക്കുന്ന ഭാരതമാണ്. ഇത് വിജയഭാരതമാണ്, ലോകത്തിന് തന്നെ ഗുരുവായി നിൽക്കുന്ന ഭാരതമാണ്. ഇവിടെ തോന്നിയാസം കാണിച്ചുകൊണ്ടും ഇതുപോലെയുള്ള പരിപാടികളുമായിട്ട് മാവോയിസവും ഛത്തീസ്ഗഡിലെ നക്സലിസവും ഒക്കെ പറഞ്ഞുകൊണ്ട് വന്നു കഴിഞ്ഞാൽ വിവരമറിയും എന്നുള്ളതാണ് അമിത്ഷാ പറഞ്ഞതിന്റെ ആകെയുള്ള അർത്ഥം. ഇയാളൊക്കെ വളരെ കാലമായിട്ട് ഈ രംഗത്ത് പ്രവർത്തിക്കുന്ന ആളാണ് ഈ ഈ ചലപതി എന്ന് പറയുന്ന വ്യക്തിയൊക്കെ തന്നെ മാവോയിസ്റ്റ് നക്സലിസം മേഖലയിലൊക്കെ തന്നെ പ്രവർത്തിക്കുന്ന വ്യക്തിയാണ്. അങ്ങനെ പ്രധാനപ്പെട്ട നേതാക്കളെ അടക്കം പിടിച്ചുകൊണ്ട് അല്ലെങ്കിൽ അവരോട് കൃത്യമായ നടപടി സ്വീകരിച്ചുകൊണ്ടാണ് സമാധാനത്തിന്റെ പാതയിലൂടെ ഭാരതം മുന്നോട്ട് പോകുന്നു എന്ന ഒരു ഉറപ്പ് നെഞ്ചിൽ കൈവച്ചുകൊണ്ട് അമിത്ഷാ നൽകുന്നു.
Branding partner Edubix online executive education, Focus Physiotherapy Centre Pattom, Unnath Engineering Gujarat, Theerthayathra dot com, Iron Build Gujarat. Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.